തന്റെ കാലുകളെ കൊണ്ട് വിസ്മയങ്ങൾ തീർത്ത് കാൽപന്തുകളിയിലെ എല്ലാ മൈതാനങ്ങളും തന്റെ കാൽക്കീഴിലാക്കിയ ഒരേയൊരു റൊണാൾഡോ. ആകാശത്തിനും ഭൂമിക്കും ഇടയിലുള്ള എല്ലാതും സകലതും നേടിക്കഴിഞ്ഞ ഒരേയൊരു മനുഷ്യൻ, അഥവാ CR7. അയാൾക്ക് നേടാൻ ഇനി ബാക്കിയുള്ളത് ആ ലോകകപ്പ് മാത്രമാണ്. ലിസ്ബണിലെ രാജകുമാരന്റെ കിരീടധാരണത്തിന് വേണ്ടി ഖത്തറും കാത്തിരിക്കുകയാണ്. അയാൾക്ക് മാത്രം സാധ്യമാകുന്ന ഒന്നുണ്ട് ലോക ഫുട്ബോളിൽ. അയാളത് പലവട്ടം നമുക്ക് വേണ്ടി തെളിയിച്ചതുമാണ്. 2006-ൽ ആദ്യ ലോകകപ്പിന് വേണ്ടി റോണോ പോർച്ചുഗലിന് വേണ്ടി ബൂട്ടുകെട്ടിയപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സും ശരീരവുമെല്ലാം ശാന്തമാണ്. പക്ഷേ കാലങ്ങളും ദിവസങ്ങളും സമയങ്ങളും മാറി. പക്ഷേ അയാൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു രാജ്യവും കോടിക്കണക്കിന് ആരാധകരുമുണ്ട്. 2022 ഖത്തർ ലോകകപ്പിൽ പന്തുരുളുമ്പോൾ പോർച്ചുഗൽ എന്ന രാജ്യത്തിന്റെ പ്രതീക്ഷ അയാളിൽ മാത്രമാണ്. അയാൾക്ക് വേണ്ടി നിറക്കണ്ണുകളോടെ കാത്തിരിക്കുന്ന ഒരു ജനത ഇവിടെയുണ്ട്. അതെ, നിങ്ങൾ കണ്ണുകൂർപ്പിച്ച് തന്നെ വെക്കുക. ആ ഏഴാം നമ്പറുകാരന്റെ ബൂട്ടുകളിൽ നിന്ന് മായാജാലങ്ങളും ദൃഷ്ടാന്തങ്ങളും അത്ഭുതങ്ങളും പിറക്കുന്നത് കാണാൻ.